നമ്മൾ നാളെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയത് എന്തുണ്ടായേക്കാ?
അത് കുഴപ്പമില്ല, നല്ല നല്ല ഉഷാറായി.
ഉഷാറായി അല്ലേ?
2.5 കിൻഡലോളുണ്ട്. ബോഡി വെയിറ്റല്ല, ഇറച്ചി തൂക്കം.
ഇറച്ചി ഉണ്ടാവും അല്ലേ? എപ്രാവശ്യം കൊടുത്താ?
ഇത് കൊടുത്തിട്ടില്ല. അത് 1.5 വയസ്സാവണ്, 1.5 വയസ്സായിട്ടുള്ളൂ.
1.5 വയസ്സായപ്പോ തന്നെ ഏകദേശം എന്നാ അപ്പൊ തന്നെ ഈ വെയിറ്റിലേക്ക് എത്തില്ലേ?
9 മാസമായിട്ടുള്ളൂ ഞാൻ കൊണ്ടുപോയിട്ട്.
ആ ഹാ
അല്ലാതെ നല്ല കണക്കാണ്. തുട ഊരി വിട്ടാൽ നമ്മളിപ്പം കടയ്ക്കൊക്കെ പോരും, അവിടെ നിന്ന് തിരിച്ചു പോരും.
ആ എന്നേ ആ ഹാ ഹാ
നമ്മൾ കഴുകാൻ്റെ അടുത്തേക്കൊക്കെ തനിച്ച് പോരും, അവിടെ നിൽക്കും.
ആ ഹാ ഹാ
പിന്നെ കൈ കഴിഞ്ഞാൽ കൂട്ടിക്ക് വന്ന് കയറും.
ആ
നല്ലൊരു നമ്മൾ മനുഷ്യന്മാർ പറഞ്ഞാൽ അത് കേട്ട് നല്ല ഒരു രീതി, നല്ല ഇണക്കാണ്, നല്ല വളർച്ചയാണ്.
തന്നെ. ആ ഹാ ഇണക്കാണല്ലേ? ആ ആ ഇപ്പം ഇന്നിപ്പോ സെറ്റായാ എടുത്ത്?
പിന്നെ ഇന്നിപ്പോൾ ഒന്നെടുത്തിട്ടുണ്ട്, ഒന്നും കൂടി എടുക്കണം വെച്ചിട്ടാണ്. അപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ ഇവിടെ, കഴിഞ്ഞില്ലേ.
ആ ആ
പിന്നെ അടുത്ത വരുന്ന വാങ്ങാൻ വെച്ചിട്ട് ഞാൻ കാടാമ്പുഴന്ന് നല്ല ഉഷാറാണ്.
ആ നിങ്ങളിപ്പോൾ എവിടുന്നാ വരണേ? കാണാൻ പോയിരുന്നില്ലേ? ആ ആ ആ
പക്ഷേ സാധനം കിട്ടണില്ല എന്നുള്ളൊരു പ്രശ്നമാണ്.
പ്രശ്നമാണല്ലേ? ആ ഇവിടെ നിന്നിപ്പോൾ 2 ലോഡ് വന്നിട്ടുണ്ട്.
അതാണ്.
2 ലോഡ് വന്നിട്ട് തന്നെ ഏകദേശം തീർന്നു.
അത് കംപ്ലീറ്റ് ഫുൾ ഇതായി.
ആ ഉള്ളൂ.
ഇനിയിപ്പോൾ ആകെ 3 പീസേ ഇവിടെ ഉള്ളൂ. അപ്പോൾ അത് അതിലേറെ കുറച്ചും കൂടി നിന്ന് നല്ല എടുക്കുക വെച്ചിട്ട് അടുത്ത വരുന്ന രണ്ടെണ്ണം വാങ്ങാൻ വെച്ചിട്ടേ.
ആ വാങ്ങാൻ വെച്ചിട്ടാണ്.
പെരുന്നാളിന് എന്തായാലും പോവില്ല.
ആ
ഇപ്പോൾ ഇവിടെ ഉള്ളത് പല പാർട്ടിയും ചോദിച്ചിട്ടുണ്ട്, പക്ഷേ കൊടുക്കണില്ല ചേട്ടാ.
ആ ഓക്കെ. ആ ആ ഇഷ്ടപ്പെട്ടു പോയി.
കാരണം അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോയി. വീട്ടിൽ കൊണ്ട് വീട്ടുകാർക്ക് എല്ലാവർക്കും.
ഭയങ്കര ഇണക്കാണ് അല്ലേ?
അത് പെണ്ണുങ്ങളാണ് എല്ലാം കഴുകലും കൈകാര്യം ചെയ്യലൊക്കെ.
ആ ആ ഒരു പ്രശ്നമില്ല.
നമ്മളെ തൊടലല്ലേ. ഏയ്.
പരപ്പനങ്ങാടി നിന്നല്ലേ?
ആ പൂരപ്പുഴ.
ആ അപ്പൊ സാധനം കിട്ടിയാ?
ഇല്ല, സാധനം കിട്ടിയിട്ടില്ല, തീർന്ന് തീർന്ന്.
തീർന്നു അല്ലേ? ആ നിങ്ങൾ എത്തിയപ്പോ തീർന്നു. അപ്പൊ എന്ത് വിളിച്ചിരുന്നില്ലേ?
വിളിച്ചിരുന്നേ അവർ 10 മണിയാകുമ്പോഴത്തേന് സെയിൽ തുടങ്ങും, നിങ്ങൾ രാവിലെ എത്തിക്കോളിന്ന് പറഞ്ഞ്.
ആ ആ ആ അപ്പൊ നിങ്ങൾ കുറച്ച് നേരം വൈകി അല്ലേ?
നമ്മൾ 9:15 ഇവിടെ എത്തിക്കണേ കേട്ടോ.
ആ ആ ആ
അപ്പോൾ ആ സമയം കൊണ്ട് ഒരു ഇതൊക്കെ നമ്പർ ഇട്ട് പോയി.
ആ ഓക്കെ.
3 ലോഡ് വരും അറിഞ്ഞിരുന്നത്, 2 ലോഡൊക്കെ വന്നിട്ടുള്ളൂ പറഞ്ഞു വന്നിട്ടുള്ളൂ.
ആ 2 ലോഡ് വന്നിട്ടുള്ളൂ അല്ലേ? ആ
ആ പിന്നെ അവർ പറഞ്ഞുതരാം ഞങ്ങൾക്ക് ഒരു 5 എണ്ണത്തിന് ആവശ്യമുണ്ട് ആഗ്രഹിച്ച് വന്നാണ്.
5 എണ്ണം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് വന്നിട്ടുള്ളൂ അല്ലേ? ആ
അപ്പോൾ ഞങ്ങൾ പരപ്പനങ്ങാടിയിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ 5 എണ്ണത്തിന് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ അവർ പറഞ്ഞുതരാം, ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഒരു സെയിൽ എന്താ നോക്കട്ടെ, അതിനനുസരിച്ച് ചെയ്തു തരാം.
ആ
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പറ്റി ചെറുത് വേണ്ട, ഒരു 150-ൻ്റെ മേലേക്കുള്ള ഒരു 200-ൻ്റെ ചായ കണ്ട് മതിയായിരുന്നു.
ആ ആ ഓക്കെ.
പിന്നെ നല്ല പോത്തും കുട്ടികളാണെന്ന് പറഞ്ഞു കേട്ടു. അപ്പം അങ്ങനെ വന്നതാണ്.
ആ
പക്ഷെ കൊണ്ടായാലൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അങ്ങനെ വന്നാണല്ലേ?
അങ്ങനെ എപ്പോഴും നമ്മൾ അങ്ങനെ വന്നാണ്.
ആ ഓക്കെ ഓക്കെ.
വളരുന്ന സൈസ് പോത്തും കുട്ടികളാണ്.
ഇതൊക്കെ അല്ലേ?
ആ കുറച്ച് ഒരു കണ്ടാൽ തന്നെ അറിയാം നല്ല വളരുന്ന കുട്ടികളാണ്, വളർച്ച സൂപ്പറുള്ള പോത്തും കുട്ടി.
ആ അപ്പൊ കണ്ടാൽ തന്നെ അറിയാലേ വളർച്ച ഉണ്ട് അല്ലേ? ആ ഏതായാലും നമ്മൾ പോത്തിനെ വളർത്തണം. അപ്പോൾ നല്ല തന്നെ വളർത്തല്ലേ?
ആ നല്ല തന്നെ വളർത്തണേ, അതായത് പൈസ കൂടും.
അതല്ല.
ഇപ്പോൾ ഒരു ആദ്യം 170 പറഞ്ഞിരുന്നു, ഇപ്പോൾ 150 പറഞ്ഞ്.
ആ ആ ആ
നമ്മളൊക്കെ 130 തുടങ്ങിയതാണ്.
ആ അല്ല ഇപ്പോൾ സാധനത്തിന് മൊത്തത്തിൽ ഡിമാൻഡാണ്.
അപ്പോൾ
അപ്പോൾ ഡിമാൻഡ് ആകുമ്പോൾ റേറ്റ് ആവും.
ആ ഡിമാൻഡാണ് എങ്ങനെയായിട്ട് റേറ്റ് ആവും. അല്ല പിന്നെ ആന്ധ്രപോത്തൊക്കെ കിട്ടാണ്ട് ഇത്രയും വില ഇല്ല.
ആ പക്ഷേ നമുക്ക് വിൽക്കുമ്പോൾ റേറ്റ് കിട്ടണമെങ്കിൽ
റേറ്റ് കിട്ടണേ ഈ ആദ്യം പോത്താണ്, നല്ല പോത്താണ്.
പോത്താണോ?
പിന്നെ എന്ത് ഭക്ഷണം കഴിക്കുക അങ്ങനത്തെ ഒരു ഇതില്ല.
ആ ആ നല്ല ഇണക്കമാണോ ഉണ്ടല്ലേ?
നല്ല ഇണക്കാണ്, ആർക്കും കൊണ്ടു നടക്കാം.
ആ
അത് ചിലത് മാത്രമേ അതിലൊരു ഇതുണ്ടാവുള്ളൂ, മറ്റതൊക്കെ നല്ല ഇണക്കാണ്.
ആ ഇണക്കാണ്.
ഒരു ടെൻഷനും ഇല്ലാത്ത പോത്തുകുട്ടികളാണ്.
ആ കേൾക്കണ്ടേ?
ആ അതന്നെ ഞങ്ങൾ രണ്ടൊരു
ആ ഇതന്നെ അതിലത്തെ ഞങ്ങളെല്ലാം ഒന്നായിട്ടില്ല, ഞങ്ങൾ നാലാൾക്കാരുണ്ട്.
എല്ലാവർക്കും കൂടെ.
ഞങ്ങൾ നാലാൾക്കാർ വന്നാണ്.
ആ, നാലാൾക്കും കൂടി വന്നല്ലേ?
ആ, ഞങ്ങൾ നാലാൾക്കാർ ഒന്നിച്ച് വന്നാണ്.
ആ ആ ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും ബുക്ക് ചെയ്ത് കണ്ട് പോയിക്കോളി.
ഞങ്ങൾ ഒന്നിച്ച് അപ്പോൾ ഒന്ന് ബുക്ക് ചെയ്തിട്ട് പോകണം.
ഇനി അടുത്ത ലോഡ് വരാണ്ട്.
അടുത്ത ബുധനാഴ്ച വരാണ്ട് സാറേ.
ആ, അപ്പം നേരത്തെ തന്നെ,
അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ പറഞ്ഞുതരാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും സെയിൽ പോകാത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാറ്.
ആ ആ നേരത്തെ തന്നെ വരിക, മാർക്ക് ചെയ്യുക.
മാർക്ക് ചെയ്യാലാ.
അതിന് പ്രശ്നമില്ലല്ലോ. നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ കിട്ടും. ഓക്കെ.
ഓക്കെ.